അപ്പോൾ ലേക്കിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നടന്നു പോയി അറ്റം മുട്ടണം, കുറച്ച് നടക്കാനുണ്ട്.
ശരിയാണ് ശരിയാണ്, കറക്റ്റ് നടക്കേണ്ടി വരും.
ആ ഭാഗത്താണ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
You are the right hand.
So balance നമ്മൾ അവിടെ പോയിട്ട് ബാക്കി കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ സൈഡിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
വിദേശി
ഇവിടെ നോക്കുമ്പോൾ നമ്മളെ ഫോൺ അതന്നെ ഇവിടെ നിന്ന് തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിലേ പോയി കറങ്ങി എടുത്ത് നമ്മൾ അവിടെ എത്തണം.
ആ അതാണ് അമ്പലം കേട്ടോ, നമുക്ക് പോകേണ്ട അമ്പലം.
അവിടെയാണ് ഫെസ്റ്റിവൽ.
പക്ഷെ അപ്പുറ സൈഡിൽ കൂടെ പോവായിരുന്നെങ്കിൽ ഒരു മറ്റേ ഫെസ്റ്റിവൽ പ്രതീതി കിട്ടിയേനെ നമ്മളെ ഈ ഈ കൂടെ ഇങ്ങനെ.
എനിക്ക് തോന്നുന്നു ഇതിലേ പോകാൻ പറ്റുമോ? ഈ സൈഡിൽ കൂടെ പോകാൻ പറ്റുമോ?
പക്ഷെ അത് മറ്റത്തുണ്ട് തോന്നുന്നു. ഈ കൂടെ പോവായിരുന്നെങ്കിൽ നമുക്കൊരു ചുറ്റലാണ്.
പക്ഷെ അതും ചുറ്റിലാണ്, അത് ചുറ്റിലാണ്. എല്ലാം കണക്ക്, ഇതും കണക്ക് തന്നെ. ശരി, ഇതിൽ പോയി നോക്കാം. ഇതിലെ തിരക്കുറവാണ് ഇതിലെ.
ഓക്കെ, Esala Perahera കാണാൻ പോവാ.
okay, അതെ അതെ, പെരേര കാണാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ പേര് ശരിക്കും?
Esala Perahera,
S L Perera.
അതാണ് ഈ ഫെസ്റ്റിവലിന്റെ പേര്.
അതെ അതെ അതെ. അങ്ങനെ നമ്മൾ ലേക്കിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലമെത്തി. ആണ് ലേക്ക്. ഓക്കെ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ
ആ ശരി,
അവിടെ.
അതല്ലേ ഇത് മേലിൽ കൂടെ പോവാ.
പറ്റുന്ന വാ. പിന്നെ ഈ ആൾക്കാരൊക്കെ എന്തിനാ പോകണം? അതൊന്നും കുഴപ്പമില്ല, കയറാൻ പറ്റും. ഇത് അണ്ടർ പാസ് വാട്ടർ ലേക്കിൽ നിന്ന് വെള്ളം പോകുന്ന സ്ഥലം. ഇതടോ, ഇത് അണ്ടർ പാസ്സാണോ? വേണ്ട, ഇതിന് ഇതിൽ പോയാലോ?
വാ, അണ്ടർപാസിന്റെ അപ്പുറത്തോടൊക്കെ വാ.
ചായ കുടിക്കാൻ പോകണം. എന്നാ പിന്നെ അണ്ടർ പാസിൽ കൂടെ ചായ കുടിക്കാൻ പോയാലോ അല്ലേ?
ഇതാ Sri Lanka യിലെ അണ്ടർപാസിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അത് വലിയ കുഴപ്പമില്ലാത്ത പാസ്സാണല്ലോ.
ഇതാണ് ശരിക്കുള്ള അണ്ടർപാസ്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ അടിപൊളി കിടക്കാച്ചി ബലൂൺസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ ഉള്ള പോലെ തന്നെ, വലിയ വ്യത്യാസം.
ഇതിൽ കൂടെ കയറാലോ, അങ്ങോട്ട് പോവാ നേരെ.
യെസ്, ഈ ലേക്കിൻ്റെ സൈഡിൽ ഇങ്ങനെയുള്ളൊരു പ്രദേശം, അതിൽ കാണാൻ പറ്റുന്നൊരു കാഴ്ചതാ മീനിൻ്റെ ചാകര. നമ്മളവിടുത്തെ പിള്ളേരൊക്കെ മറ്റേത് കണ്ടാണെങ്കിൽ എപ്പം തീർന്നു നോക്കണം.
ഇതിന് പ്രത്യേകതയുണ്ട്, പൂ മറ്റേ മീനിന് വരെ ഇൻഫിനിറ്റി പൂളാണ്. ആ ഭാഗം കാണിച്ചു കൊടുക്കൂ.
അതെ പക്കാലേ.
ആ
ആ ലേക്കിലും ഇതിൻ്റെ സൈസ് മീനുകളുണ്ടോ ലേക്കിൽ കംപ്ലീറ്റ്?
ഇവിടുന്ന് വലുതാവുന്നതിനെ പിടിച്ച് ലേക്കിൽ കൊണ്ടിടുന്നു തോന്നുന്നുണ്ട്. ഇത് ഇതിന്റെ ബ്രീഡിങ് ഏരിയ ആണ്.
അയ്യോ, വലുതാകുന്ന പിടിച്ച് ഇടുമൊന്നുമല്ല.
അല്ല, വലുതായി ചാടി ചാടി അങ്ങോട്ട് പോവായിരിക്കും.
ആ അത് അതിൻ്റെ ബാലൻസ് പോലെ എത്തിയതായിരിക്കും.
കാര്യം ഉള്ളിൽ കൂടെ കണക്ഷൻ പോണ്ടല്ലോ.
പുള്ളി കൂടെ കണക്ഷനുണ്ട്.
ഇത് സ്റ്റാർട്ടിങ്, ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്.
അതെ അതെ, മീനുകളൊക്കെ ചാടണം നോക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഇവിടെ കുട്ടികൾക്ക് വേണ്ട ചെറിയ പാർക്ക്, അതുപോലെ തന്നെ കുറേ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഏരിയ.
ഈ കടകളിൽ മൊത്തം ഷോപ്പാണല്ലോ.
പിന്നെ ഇവിടെ മൊത്തം ഫുഡിൻ്റെ കുറച്ച് ഏരിയാസാണ്. ഇതേ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഇവിടെ മൊത്തം പിന്നെ ഫുഡിൻ്റെ ഏരിയസ്.
Correct correct. താൻ പിന്നെ കിടന്ന് ഉറങ്ങിയല്ലോ.
I mean ഇവിടെ മൊത്തം ഫുഡിൻ്റെ ഏരിയ ആണല്ലേ? ഇത് അതിനകത്തുണ്ട്, അതും ഫുഡ് തന്നെ അല്ലേ? ഇത് അവിടെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതാ അവിടെ ചായ ഉണ്ടല്ലോ.
ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായ പറഞ്ഞോ. എനിക്ക് ചായ വേണ്ട കേട്ടോ,
ഇതെവിടെ നിന്ന് ചായ ഇവരെടുത്ത്? ഇതെവിടെ നിന്നാട്ടാ ചായ കുടിച്ചത്?
ചായ വേണ്ട. ഇത് അവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
മെഷീനോ? നെസ്കഫേ ആണല്ലേ? കോഫി ആയിരിക്കും.
ഇതോ അവിടെ എന്തൊക്കെയുണ്ടോ?
പോയി നോക്കിട്ടോ. ഞാൻ എത്ര ചായ?
ഇവിടെ എല്ലാം കംപ്ലീറ്റ് ഫുഡിൻ്റെ ഏരിയ. ചായ, ആ ചായ പറഞ്ഞോ, ചായ പറഞ്ഞോ.
ആ ഷവർമ്മയുണ്ട്, റോളുണ്ട്, ഇടിയപ്പമുണ്ട്.
ആ ഷവർമ, നൂലപ്പം, ഇത് നമ്മുടെ നൂലപ്പം, നമ്മുടെ നൂലപ്പം, ഷവർമ, പിന്നെ അതുപോലത്തെ ചെറിയ സ്മോൾ പിസ്സ. ഇതെന്താ സാധനമേ? ഇതാ അവിടെ ഇവിടെ മൊത്തം പലഹാരങ്ങൾ കേട്ടോ. ഇത് സ്വീറ്റ്സ് ആണ് കേട്ടോ, ഇത് സ്വീറ്റ് ആണ്, സ്വീറ്റ്, ഇത് സ്വീറ്റാണ്.
ഇത് സ്വീറ്റിൻ്റെ ഏരിയ അല്ലേ? മഷ്റൂം സമൂസ
അവിടെ മഷ്റൂം സമൂസ അമ്പത് രൂപ.
കഴിഞ്ഞു പോയി. മഷ്റൂം സമൂസ അത്ര നല്ല ഐറ്റം ആയിരുന്നു അപ്പോൾ, കാര്യം അത് തീർന്നു പോയി.
അയ്യോ, ഇത് അവിടെ ഉണ്ടല്ലോ.
പക്ഷെ മഷ്റൂം മഷ്റൂം പാസ്ട്രി ഉണ്ട്. നമുക്കൊരു പാസ്ട്രി ട്രൈ ചെയ്യണോ?
ഫാസ്റ്റ് ചോദിച്ചാലോ? ഇതാ എഗ് കൊണ്ട് എന്തോ പരിപാടി ഉണ്ട് ഇവിടെ. ഇവിടെ ലൈവ്, ഇവിടെ ഇത്തിരി തിരക്കുണ്ട്.
എഗ് ഓംലെറ്റ്. അതെ അതെ.
അതെ അതെ, ഇവിടെ എന്തോ തിരക്കുണ്ട്. അപ്പൊ ഇവിടെ വൻ സെറ്റപ്പ് ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇതെവിടെ ചായ വേണം? ഇതെവിടെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ആ ലേഡി ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ചായക്കടയുണ്ട് കേട്ടോ.
അവിടെ ലൈവായിട്ട് എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇവിടെ പോകാൻ തോന്നുന്നു.
അപ്പുറത്ത് പോയി നോക്കാം.
സംഗതി എനിവേ അത് സൂപ്പറാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
അടിപൊളിയുണ്ട് സംഭവം, സെറ്റായിട്ടുണ്ട്.
Okay okay.
This is sweet, spicy, crispy, mushroom, spicy, spicy spice little bit. ആ okay okay good. What is name? Name mushroom, mushroom crispy.
ആ mushroom Crispy.
ആ okay okay, will bill. Okay,
Okay. Neyyappam, അത് നെയ്യപ്പം, നെയ്യപ്പം
three mushroom crispy
oil cake. അതിനെ നമ്മളവിടെ നെയ്യപ്പം എന്ന് പറയും.
and three milk tea.
എന്നാ പിന്നെ നാല് ക്രിസ്പി പറ, മഷ്റൂം ക്രിസ്പി,
എന്ത് എത്ര? One oil cake.
mushroom crispy.
അപ്പുറത്ത് കൊടുക്കടോ,
ഓക്കെ, ഇതെവിടെ കൊണ്ടിരിക്കുക?
അപ്പുറത്ത് കൊടുക്കുക പറഞ്ഞാൽ അപ്പുറത്തോട്ട് വന്നിട്ട് അപ്പുറത്തോട്ട് കൊടുക്കണം.
അയ്യോ,
ഞാൻ പോയിട്ട് ചായ വരാം, നിങ്ങൾ അങ്ങോട്ട് വരുമോ? ഇതോ ചായ വരട്ടെ, ചായ അപ്പുറത്താണ്.
എവിടെയാണ്? ഞാൻ അങ്ങോട്ട് പോണോ?
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരുന്നോ, ഞാൻ ചായ വാങ്ങിട്ട് വരാം.
എവിടെ ഇരിക്കണേ?
ഇവിടെ ഇരുന്നോ, ഞാൻ ചായ വാങ്ങിട്ട് വരാം.
എന്നാ ചായ മേടിച്ചിട്ടോ. സ്വാദിഷ്ടമായ വിഭവം
കഴിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഓരോന്ന് വേണ്ടേ?
ഇത് എന്താണ്? മഷ്റൂം ക്രിസ്പിയില്ലേ? ഓക്കെ, വെച്ചോട്ടെ. കൊള്ളാം. ആണ് വലിയ എറിച്ച് നിൽക്കുന്നില്ല,
ഇത് കരിഞ്ഞോന്നൊരു സംശയം.
കരിയാല അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ തന്നെ.
അത് കറക്റ്റാണ്.
ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഇവിടെ പോലീസുകാർ കുതിരയിൽ വരുന്ന സീനാണ് കേട്ടോ. ഓ എൻ്റെ അമ്മ, എന്ത് ഇതോ കുതിരയ്ക്ക് എന്താ വലിപ്പം നോക്ക്, കുതിരയ്ക്ക് എന്താ വലിപ്പം നോക്ക്, ഇതോ കുതിര വലിപ്പം കണ്ട
വേണ്ട വേണ്ട വേണ്ട,
എൻ്റെ പൊന്നോ. ആക്ച്വലി നമ്മളിപ്പോൾ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് അതിനകത്ത് നിന്ന് നമ്മളെ ഇതിലേക്ക് ഇന്ത്യക്കാരെന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്ത് കടത്തി വിട്ടു.
സൂം ചെയ്ത് നോക്കാം അല്ലേ?
ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു തൊട്ട് മുന്നേ വേറൊരു ഓഫീസർ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കടത്തി വിടാനുള്ളൊരു ഓപ്ഷൻ ഇല്ലയെന്ന് പറഞ്ഞു. നമ്മളിവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറ്റിവിടുന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര റഷാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കയറാം, നോക്കാം. ഓ ആ അവിടെ നിന്നൊരു മനുഷ്യനില്ലല്ലോ, ഉള്ളിലകത്തില്ലല്ലേ, രണ്ട് സൈഡാണ്. ഓക്കെ, ഇത് ഇഷ്ടം പോലെ ആളുകളാണ്. ഒരു ആംബുലൻസ് കടന്നു പോകാനുള്ളൊരു വഴി കൊടുത്താണ്. അവിടെ പുറത്ത് നിൽക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാക്കി ഒന്നും തള്ളായി, സ്വാഭാവികം നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പോലെ തന്നെ.
ලොකු වත් යනවනේ. මං එන්නම් තව ටිකකින්.
ഫെസ്റ്റിവൽ സ്റ്റാർട്ടായിട്ടുണ്ട്.
അത് യൂട്യൂബിൽ ലൈവ് ഉണ്ട്, അത് കണ്ടാ പോരെ?
දැන් මේවත් අරන් යන්න.
എന്തോ തീ കൊണ്ടുള്ള പരിപാടിയൊക്കെയാണ്
ഞാൻ അത്ര നേരമല്ലേ കണ്ടോണ്ടിരിക്കുന്നത്.
එහෙනම් යන්න මෙයාලත් එක්ක මං එන්නම් තව ටිකකින්.
ശരി, കാണിച്ചെന്നാ
നടന്നുകൊണ്ടിരിക്കുന്നത്.
ටිකට් ගන්න පුළුවන් ෆෝන් එකේ.
ലൈവ് കാണിച്ചെന്നാ. ആയ്
എനിക്ക് അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, അത്രേ ഉള്ളൂ.
വേറെ പറ, വേറെ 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 ബെറ്റ് വെക്ക്, ബെറ്റ് വെക്ക്. ഇരുന്നൂറ്.
അതാ എന്താണ് ഇതിൽ കാണുക? മരോ ഗൈസ്? ഇതാണ് ആദ്യത്തെ സാധനം. എന്തോ തീ കൊണ്ടുള്ള എന്തോ ഒരു പ്രകടനമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെന്തോ അഞ്ചാറ് ആനയൊക്കെ വരുമെന്ന് പറയണു. പിന്നെ വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഇതെന്താ കാണിച്ചു കൊടുക്കുന്നു? ആ ഓക്കെ, ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ തോന്നുന്നു. That's it guys, that's it. Okay, ഇവിടുത്തെ ഇവിടുത്തെ ചെക്ക് പോസ്റ്റൊക്കെ ആളുകൾ തല്ലി പൊളിച്ചു എന്നാ തോന്നുന്നു. ഫുള്ള് ഇടിച്ച് കേട്ടോളൂ. ഇനിയിപ്പോ അവിടെ പോയാൽ ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് അറിയില്ലടാ. എന്തായാലും ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. ഓ ഓക്കെ ഓക്കെ, ഇനിയിപ്പോ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് അടുത്തൊന്ന് കാണാൻ തോന്നും. ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ. കുറച്ചും കൂടി അങ്ങോട്ട് ആ അറ്റത്തെത്താൻ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എന്തെങ്കിലും കാണാൻ പറ്റും. ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോകണം ഗൈസ്. ഇവിടെ നിന്നൊന്നും കാണാൻ പറ്റില്ല. പിന്നെ വെറുതെ ഇവിടെ നിന്നിട്ട് അട്ടത്തിനിട്ട് ഒരു കാര്യമില്ല. ആനെ നമ്മളെന്താ കാണാത്ത പുല്ല് പോകാൻ പറ. ഓക്കെ, അമ്മേ മെയിൻ പരിപാടിയാണ് എൽ ഇ ഡി ആന. ഇത്ര സൂമുള്ളൂ. അടിപൊളി കൊക്ക്.
ഇന്നിവർക്ക് ചാകരയായിരിക്കും. ചാകര.